ഓം ശാന്തി. ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ സംബന്ധങ്ങളിൽ നിന്നും ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും ബുദ്ധിയെ വേർപെടുത്തി സ്വയം തന്നിലേക്ക് ഏകാഗ്രമാക്കുന്നു. സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു അതിസൂക്ഷ്മ ജ്യോതിബിന്ദുവാണ്. ഈ ദേഹത്തിൽ നിന്നും വേറെയായി ഞാൻ ദേഹിയാകുന്നു. സദാ ദേഹി ശിവപരമാത്മാവിൻ്റെ ഓർമ്മയിൽ മഗ്നമായി സെക്കൻഡിൽ ഞാൻ ഈ ദേഹത്തിൽ നിന്നും ഡിറ്റാച്ചായി എൻ്റെ മനസ്സാകുന്ന വിമാനത്തിലൂടെ പറന്ന് മൂലവതനത്തിലെത്തുന്നു. സ്നേഹസാഗരൻ, ശാന്തിസാഗരൻ ശിവബാബയുടെ അരികെ നിർവാണധാമത്തിൽ ഞാൻ ശാന്ത അവസ്ഥയിലിരിക്കുന്നു. കൂടെ ശാന്തി സാഗര ബാബ, സ്നേഹസാഗര ബാബ, പ്രാണേശ്വർ ശിവബാബയുമിരിക്കുന്നു. മനസ്സിൻ്റെ കണ്ണുകൾ സുപ്രീം പോയിന്റ് ഓഫ് ലൈറ്റ് ശിവബാബയിൽ സ്ഥിരമായിരിക്കുന്നു. ഞാനും എൻ്റെ ബാബയും മാത്രം. എൻ്റെ മനസ്സിനെ ബാബയിൽ അർപ്പണം ചെയ്ത് ബാബയുടെ സ്നേഹത്തിൽ സമാവേശമായിരിക്കുന്നു. മന്മനാഭവ ആയിത്തീരുന്നു. മനസ്സിൽ, ഹൃദയത്തിൽ കേവലം ഒരു ബാബ.
ഞാൻ ആത്മാവിന് ഒരു ബാബയെ മാത്രം കാണപ്പെടുന്നു. ഞാൻ ബിന്ദു ആത്മാവാണ്, ബിന്ദു ബാബയാണ്, മറ്റാരുമില്ല. ഞാൻ ബാബയോട് മംഗളമിലനം ആഘോഷിക്കുന്നു. ബാബയുടെ കിരണങ്ങളാകുന്ന ബാഹുക്കളിൽ എനിക്ക് അലൗകിക സുഖമുണ്ടാകുന്നു. അലൗകിക സുഖത്തിൻ്റെ അനുഭവം ചെയ്തുകൊണ്ട് ഞാൻ പരമാത്മസ്നേഹത്തിൽ സമാവേശമാകുന്നു. വിദേഹി അവസ്ഥയിൽ വിദേഹി ബാബയുടെ കൂടെ എനിക്ക് സർവസുഖങ്ങളുടെയും പ്രാപ്തിയുണ്ടാകുന്നു. മനസ്സിൽ കേവലം ഒരു ബാബ. മന്മനാഭവസ്ഥിതിയിൽ മനരസത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ഇപ്പോൾ സാകാര ലോകത്തിലെത്തിയപ്പോഴും ഈ അനുഭവമാണ്. സദാ വിദേഹിയാത്മാ ഓരോ നിമിഷവും എൻ്റെ കൂടെയുണ്ട്. സങ്കൽപ്പത്തിൽ നിന്നും നയനങ്ങളിലും ചലനത്തിലും കേവലം ഒരു ബാബ. ഓരോ സങ്കൽപ്പവും ഓരോ ശ്വാസവും ഒരു ബാബയുടെ സ്മൃതിയിലാണ്. നിരന്തരം സ്മൃതി സ്വരൂപ, നിരന്തരം മന്മനാഭവ സ്മൃതി. എവിടെ നോക്കിയാലും അവിടെ ജ്യോതി ബിന്ദു ബാബയെ കാണപ്പെടുന്നു. സ്വപ്നത്തിൽ പോലും ഒരേ സ്മൃതിയുണ്ടാകുന്നു. മനസ്സ് ഓരോ നിമിഷവും ഒരു ബാബയോട് ചേർന്നിരിക്കുന്നു. മുഴുവൻ ദിവസവും ഒന്നിൻ്റെ ശ്രേഷ്ഠ സംഘമാണ്. സംസാരത്തിലെ മുഴുവൻ സുഖത്തിൻ്റെയും പ്രാപ്തി എനിക്ക് ഒരു ബാബയിൽ നിന്നും കിട്ടിയിരിക്കുന്നു. ഞാൻ അലൗകിക സുഖത്തിൻ്റെ അനുഭവം ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ വൃക്ഷം വളരെ മധുരമുള്ളതാണ്. അതിനാൽ ഇതിനെ കീടങ്ങൾ നശിപ്പിക്കാതിരിക്കാനുള്ള മരുന്നാണ് മന്മനാഭവ. പദവിയോടെ പാസ്സാകുന്നവർ എല്ലാ വിഷയത്തിലും പൂർണ്ണമായ ശ്രദ്ധ നൽകുന്നു. സ്ഥൂലമായ സേവനത്തിലൂടെയും അനേകർക്ക് സുഖം നൽകുന്നു. നല്ല പെരുമാറ്റവുമായിരിക്കണം. ജ്ഞാനയോഗം പൂർണ്ണമായി ഉണ്ടാകുന്നു. ദൈവിക ഗുണങ്ങളിൽ പൂർണ്ണമായ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ബാബ വഴികാട്ടിയാണ് സ്വർഗത്തിലേക്ക് പോകാനുള്ള കവാടം അഥവാ ഗേറ്റ് വേ ടു ഹെവൻ കാണിച്ചു തരും. സൃഷ്ടിചക്രത്തിൻ്റെ ചിത്രത്തിൽ മുകളിലെവിടെയാണോ കവാടം കാണിച്ചിരിക്കുന്നത് അതാണ് ഗേറ്റ്. ഇതിലൂടെ ആത്മാക്കൾ പോകുന്നു, പിന്നീട് പുതിയ ലോകത്തിലേക്ക് വരുന്നു. നരകത്തിൻ്റെ വാതിലടച്ച് ശാന്തിയുടെയും സുഖത്തിൻ്റെയും വാതിൽ തുറക്കുന്നു. ബാബ സ്വർഗത്തിലേക്ക് പോകുന്നതിനു വേണ്ടി എന്നെ ഗുണവാനാക്കി മാറ്റുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ബുദ്ധിയിൽ ഒരു ബാബയുടെ ഓർമ്മയുണ്ടാകുന്നു. എൻ്റെ ബുദ്ധിയിലുണ്ട് ഞാൻ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാബ എനിക്ക് സതോപ്രധാനമാകാനുള്ള യുക്തി പറഞ്ഞു തന്നു. ഉയർന്ന ഭാഗ്യമുണ്ടാക്കുന്നതിന് പരസ്പരം വളരെ പാലുപോലെ മധുരമായ സ്വഭാവമായിരിക്കണം. ബാബയിൽ നിന്നും ലഭിച്ച ശ്രേഷ്ഠ മതമനുസരിച്ച് ഞാൻ നടക്കുന്നു. എല്ലാവർക്കും സ്വർഗത്തിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുന്നു.
ബാബ എനിക്ക് വരദാനം നൽകിയിരിക്കുന്നു, ദയാമനസ്കനും വിശ്വമംഗളകാരിയുമായി ഭവിക്കട്ടെ എന്ന്. ഞാൻ ഓരോ ആത്മാവിനും ധൈര്യവും ഉത്സാഹവും കൊടുപ്പിക്കുന്നു. എൻ്റെ മുഖത്തിൽ നിന്നും സദാ ശുഭകരമായ വാക്കുകൾ വരണം. ആദ്യം ധൈര്യത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും വിത്ത് വിതയ്ക്കുന്നു. ഇതിലൂടെ വിശ്വമംഗളത്തിൻ്റെ സേവനം നടക്കുന്നു. ബാബയുടെ ആശീർവാദങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സദാ നിറവിൻ്റെ അനുഭവം ചെയ്യുന്നു. ഓം ശാന്തി.